ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉസ്മാനി ഖാഇദ മഖ്റജുകളെ സംബന്ധിച്ചാണ് നമ്മുടെ ചർച്ച. പൊതുവായ ഉച്ചാരണ സ്ഥാനം 4. നാലാമതായി നാം പറഞ്ഞത് അശ്ശഫത്താൻ, രണ്ട് ചുണ്ടുകൾ. രണ്ട് ചുണ്ടുകളിൽ നിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് ഇനി നമുക്ക് വിശദീകരിക്കാനുള്ളത്. പ്രത്യേക മഖ്റജുകൾ 2, അക്ഷരങ്ങൾ 4. ചുണ്ടിൽ തന്നെ പ്രത്യേക മഖ്റജുകളായി രണ്ടെണ്ണം വേർതിരിച്ചു പറയാൻ കഴിയും. മൊത്തത്തിൽ അക്ഷരങ്ങൾ നാലെണ്ണമാണ് ചുണ്ടുകളിൽ നിന്ന് പുറപ്പെടുന്നത്. ഒന്ന്, മേലെ മുൻപല്ലിൻ്റെ തലയും താഴെ ചുണ്ടിൻ്റെ പള്ളയും എന്ന് പറയുമ്പോൾ അക്ഷരം ഫ, മേലെ മുൻപല്ലിൻ്റെ തല, താഴെ ചുണ്ടിൻ്റെ പള്ള. ഫ ഫ. ഉച്ചാരണം ശ്രദ്ധിക്കുക. ഫ ഫ ഫി ഫു അഫ്. രണ്ടാമത് രണ്ട് ചുണ്ടുകൾ, രണ്ട് ചുണ്ടുകളിൽ നിന്ന് മാത്രമായി പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് മൂന്ന് അക്ഷരങ്ങൾ. ഒന്നാമതായി വാവ്, രണ്ട് ചുണ്ടുകൊണ്ട് മാത്രം ഉച്ചരിക്കുന്നതാണ്. രണ്ടാമത്തത് ബ, മൂന്നാമത്തത് മീം. വാവ്, ബ, മീം, രണ്ട് ചുണ്ടുകളിൽ നിന്ന് മാത്രമായി പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് ഇവ മൂന്നും. അടുത്തതായി പൊതുവായ ഉച്ചാരണ സ്ഥാനം 5. അഞ്ചാമത്തെ മഖ്റജ് നാം പറഞ്ഞത് അൽ ഖൈഷൂം, തരിമൂക്കാണ്. തരിമൂക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. പ്രത്യേക മഖ്റജുകൾ 1, അക്ഷരങ്ങൾ 2. ഏതൊക്കെയാണ് രണ്ടക്ഷരങ്ങൾ? ഒന്ന് മീം, മറ്റൊന്ന് നൂൻ. ഈ രണ്ടക്ഷരങ്ങൾ യഥാർത്ഥത്തിൽ ഒന്ന് രണ്ട് ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളിൽപ്പെട്ടതാണ്, മറ്റൊന്ന് നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. ഈ രണ്ടക്ഷരങ്ങൾക്കും മറ്റൊരു മഖ്റജാണ് ഖൈഷൂം എന്ന് പറഞ്ഞത്. കാരണം ഉന്നത്തിന്റെ അവസരത്തിൽ ഈ രണ്ടക്ഷരങ്ങൾക്കും മഖ്റജ് ഖൈഷൂമിൽ നിന്നാണ്. അമ്മ, ഇന്ന എന്നൊക്കെ ഉച്ചരിക്കാൻ ഉന്നത്തിലൂടെ നമുക്ക് ഉച്ചരിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ മൂക്ക് പിടിച്ചുകൊണ്ട്, പൊത്തിപ്പിടിച്ചുകൊണ്ട് പറയാൻ ശ്രമിച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം തരിമൂക്കിൽ നിന്നാണ് ഉന്നത്ത് ഉണ്ടാകുന്നത് എന്നതാണ് കാരണം.